നിലവിൽ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന കത്തോലിക്ക മെത്രാന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ ബിഷപ്പെന്ന ഖ്യാതിയുള്ള 103 വയസ്സുള്ള മെക്സിക്കൻ ബിഷപ്പിനെ നമുക്ക് പരിചയപ്പെടാം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിന്റെ ജീവിക്കുന്ന സാക്ഷിയായി Mexican bishop Jose de Jesus Sahagun de ലാപാരയാണ് ശ്രദ്ധ നേടുന്നത്. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ കത്തോലിക്ക ബിഷപ്പും ജോൺ 23-ാമൻ പാപ്പ നിയമിച്ച ജീവിച്ചിരിക്കുന്നവരിൽ അവസാനത്തെ ബിഷപ്പുമാണ് അദ്ദേഹം. 1922 ജനുവരി 1-ന് മിക്കാവൻ സംസ്ഥാനത്തെ ചെറിയ മുനിസിപ്പാലിറ്റിയായ കോട്ടീജയിലാണ് അദ്ദേഹം ജനിച്ചത്. 1946 മെയ് 26-ന് അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി. പൗരോഹിത്യപട്ടം സ്വീകരിച്ച് 15 വർഷത്തിനു ശേഷം ജോൺ 23-ാമൻ പാപ്പ അദ്ദേഹത്തെ ഫിഡാൽഗോ സംസ്ഥാനത്തെ പുതുതായി സൃഷ്ടിക്കപ്പെട്ട ടുല രൂപതയുടെ പ്രഥമ ബിഷപ്പായി നിയമിച്ചിരുന്നു. 24 വർഷക്കാലം അദ്ദേഹം രൂപതയുടെ നെടുംതൂണായി പ്രവർത്തിച്ചു. 1985-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ ലാസറോ കർഡിനാസ് രൂപതയുടെ ആദ്യ ബിഷപ്പായി നിയമിച്ചു. ഹിൻഡാൻഗോവിൽ സേവനമനുഷ്ഠിച്ച അതേ സമർപ്പണത്തോടെ വളർന്നുവന്ന പ്രദേശത്തെ വിശ്വാസി സമൂഹത്തെ മേയ്ക്കാൻ അദ്ദേഹം തന്റെ ജന്മനാടായ മിക്കോവയിലേക്ക് മടങ്ങി. 1993 വരെ അദ്ദേഹം അവിടെ സേവനം തുടർന്നു. 1993 മെയ് 3-ന് വിരമിച്ച ബിഷപ്പിന് 2022 ജനുവരിയിൽ 100 വയസ്സ് തികഞ്ഞു. രണ്ടാം vatican കൗൺസിലിൽ പങ്കെടുത്ത നിലവിൽ ജീവിച്ചിരിക്കുന്ന 4 ബിഷപ്പുമാരിൽ ഒരാളാണ് അദ്ദേഹം. International desk, Vox news.